ഇതൊക്കെയല്ലേ മച്ചാന്മാരെ നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. ഞാനൊരു വീഡിയോയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം കേട്ടോ. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് ഒന്ന് കേൾക്കണം കേട്ടോ. എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റാണ്. കേട്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ അതും കൂടി ഒന്ന് രേഖപ്പെടുത്തണം. അതായത് ഈ ഒരു ഫോട്ടോ ഒരു വലിയ സന്ദേശമാണ് ഈ ഒരു സമൂഹത്തോട്. അതായത് ആ ഒരു കുട്ടി ഇന്നത്തെ യുവതലമുറയോടും എല്ലാ തലമുറയോടും വലിയവരോടും ചെറിയവരോടും മിഡിലുള്ള ആളുകളോടൊക്കെ പറയുന്നത് വലിയൊരു സന്ദേശമാണ്. അത് എന്താണെന്ന് അറിയാമോ? വിദ്യാഭ്യാസം എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. മറ്റുള്ളവരോടുള്ള സ്നേഹം, കരുണ, വാത്സല്യം, ഇതൊക്കെയാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ വലിയൊരു ജോലിയിലെത്തി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്നു, സാലറി വാങ്ങുന്നു, അതല്ല. ഇതൊക്കെയാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആ ഒരു കുഞ്ഞു കുട്ടി നമ്മളോട് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്, അല്ലേ? ഞാൻ ഈ പറഞ്ഞത് ശരിയാണ്. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്. ഇതാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം കൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത് ഇതാണ്. എന്തായാലും ഞാൻ ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.